നമ്മുടെ മനാഫ്ക ഇല്ലേ ശ്വേത, നമ്മുടെ നമ്മൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്കും അറിയാം മനാഫ്ക നമ്മുടെ ഫ്ലാറ്റിന്റെ ഇന്റീരിയർ ഡിസൈൻ ഒക്കെ ചെയ്ത പുള്ളിയാണ്.
ഓ
പുള്ളി ഇവിടെ പുതിയൊരു ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. കുറെ നാളായിട്ട് എന്നെ വിളിച്ച് അങ്ങോട്ട് വരണം വരണം എന്നുള്ളത്, ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അവിടെ നിന്ന് കയറിയിട്ട് പോവാം.
യെസ്,
അത് ഓഫീസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കൊച്ചിയിലെ തന്നെ എന്നല്ല കേരളത്തിലെ തന്നെ one of the best office. ഒരു കുഞ്ഞ് റിസോർട്ട് പോലെയാണത്.
അതെ
അത്ര ഒരു കിഡിലൻ ഓഫീസാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് പോവാം അല്ലേ?
അതെ.
ഓ മനാഫ് മനാഫ് അങ്കിളുടെ വീട്ടിൽ പോല, വീട്ടിലല്ല ഓഫീസിൽ പോവാമേ. ഞാനങ്ങനെ മനാഫിക്കയുടെ ഓഫീസിൽ വന്നേ. ഇത് നോക്കി, ഇവിടെ ഫുൾ കാടാണ് ഗൈസ്, മൊത്തത്തിൽ കാടാണ്. വണ്ടി ഞാൻ എങ്ങനെയാ കയറ്റി പാർക്ക് ചെയ്തേക്കുന്നതെന്ന് നോക്കി. എന്റെ പൊന്നു എടി, ഇത് മൊത്തം കാടാടി, ഫോറസ്റ്റ് അടി, ഫോറസ്റ്റ്. എന്താ ഇവിടെ പ്രശ്നം? എന്താ?
ഫോറസ്റ്റ് അല്ല, this is nature.
ഏ Nature friendly.
അതെ.
നമ്മള് ഞാൻ ഋഷിയുടെ ലാംഗ്വേജിൽ പറഞ്ഞതാ.
ഓ അങ്ങനെ.
രണ്ട് ചെടി അവിടെ ഇവിടെ കണ്ട ഫോറസ്റ്റ് അല്ലേ നമുക്ക്, അല്ല ഋഷ?
ആ അത് ശരിയാ, അത് ശരിയാ.
ഇതെവിടെ? ഇത് ആരാ സ്ഥലം? ഇത്
മനാഫ്കാങ്കളുടെ ഓഫീസ്.
മനാഫ് കാങ്കളുടെ ആണോ?
ആ
Welcome to our creative jungle. കൊള്ളാം കേട്ടോ, ശരിക്കും സെറ്റപ്പാ അല്ലേ? എന്തെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. നോക്കി, ഇവിടെ കയറി വരുമ്പോ തന്നെ ഇത് റിസപ്ഷൻ ആണോ?
ബെല്ലടിക്കും, ബെല്ലടിക്കും.
ബെല്ലൊക്കെ ഉണ്ടോ? ഇത് ഓഫീസ് തന്നെയല്ലേ അതോ വീടാണോ? എന്നാ പരിപാടി ഇത്?
ഇത് വീ- ഇത് വീടാണോ ഓഫീസാണോ I don't know.
എന്താ എഴുതിയിരിക്കുന്നത്?
Remove the shoes
Remove the shoes to unlock the door എന്ന്. അത് ശരി, അത് ശരി. ഓഫീസിൽ കയറണമെങ്കിൽ ഷൂസ് ഒക്കെ ഊരി വെച്ച് കാണണം അല്ലേ? ഇത് എന്തോ ടൈപ്പ് ഇഷ്ടികയൊക്കെ വെച്ചാ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹായ് മനാഫ്ക, how are you? നിങ്ങളുടെ ഓഫീസ് അടിപൊളിയാണ്, സൂപ്പറാണ്. ഋഷിക്ക് ഇവിടെ വരാൻ പ്രത്യേക താല്പര്യമാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ മത്സ്യങ്ങളെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. മത്സ്യങ്ങളാണോ? അതെന്ത് ഫിഷാ ഋഷി? ഓറഞ്ച് ഫിഷാണോ? അതിന്റെ പേരെന്താ?
എടാ കോയി ഫിഷ് ഇടാ.
അതിന്റെ പേരെന്താ? ഏ കോയി ഫിഷാണോ? മഴയൊന്നും ഇല്ലെങ്കിൽ ഇവിടെ മൊത്തത്തില് മഴ പെയ്ത ഒരു ഫീലാണ്. മൊത്തം അടിപൊളി ഫിഷും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ എല്ലാം വാട്ടർ സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ എന്തോ പരിപാടികളാണ്. പൂക്കളും ചെടികളും ഒക്കെ ആയിട്ട് ഒരു കിടിലൻ ഒരു റിസോർട്ട് ആംബിയൻസ്, ഒരു ഒരു ഹോം സ്റ്റേ ഒക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് അടിപൊളിയാണ്. നമ്മുടെ എറണാകുളം അഞ്ചുമന ക്ഷേത്രത്തിന്റെ പുറകിലായിട്ടാണ് ഈ ഒരു ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ദേ അവിടെ സ്പ്രിംഗ്ലർ ഉണ്ട്, സ്പ്രിംഗ്ലർ. മഴ, ദേ ഇവിടെ മൊത്തം മഴ. ശരിക്കും ഇപ്പൊ മഴയില്ല ഗൈസ്, ഇത് മഴ പെയ്ച്ചോണ്ടിരിക്കുക. അതെ അടിപൊളി, അത് കൊള്ളാം കേട്ടോ സംഭവം. മഴ പെയ്യുന്ന ഋഷി, മഴ കണ്ടോ? മഴ കണ്ടോ? ഇവിടെ മൊത്തം മഴ ഓണാക്കി കണ്ടോ? മഴ ഓണാക്കി കണ്ടോ?
നമുക്ക് മഴ എന്താ, നമുക്ക് ഫിഷിനെ കണ്ടാ മതി.
ഏ ഫിഷാണോ?
കേറി. എന്താ ഫിഷാ? നീമോയോ?
അല്ല, ഇത് കോയി ഫിഷാ, നീമോ ഫിഷ് അല്ല.
അതെനിക്കറിയത്തില്ല, എന്ത് ഫിഷാന്നൊന്നും എനിക്കറിയത്തില്ല. അടിപൊളി. ദൈവമേ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പുകയൊക്കെ വരുന്നത്.
ഫീല്, മഞ്ഞിന്റെ ഫീല്,
ഇതെന്താ സംഭവം?
മഞ്ഞിന്റെ ഫീല് വരാൻ വേണ്ടിട്ട്
ശ്ശേ, ഇതിപ്പോ നമ്മള് മൂന്നാർ പോവാതെ തന്നെ മൂന്നാർ എത്തിയൊരു ഫീൽ ആയല്ലോ ഇത്.
റെയിൻ ഫോറസ്റ്റിലെത്തിയ ഫീല്.
അടിപൊളി. ഇറക്കി വിടട്ടെ ഋഷിനെ?
വേണ്ട വേണ്ട, ഇല്ല
വെള്ളത്തിൽ ഇറക്കി വിടട്ടെ? ചെല്ലേ, എന്റെ ഫിഷിന്റെ കൂടെ പ്ലേ ചെയ്തോ, കളിച്ചോ, ചെല്ലെ ചെല്ലേ.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട
ഫിഷിന് ഉമ്മ കൊടുക്കണോ? ആ എന്നാ ഫിഷ് മമ്മ ചെയ്യണോ?
വേണ്ട.
അതും വേണ്ടേ?
എനിക്ക് ഫിഷിന് ഫീഡ് ചെയ്യണം താഴെ വെച്ച്.
അവന് ഫീഡ് അവന് ഫീഡ് ചെയ്യണ്ട, അവൻ ഫിഷിനെ ഫീഡ് ചെയ്യും.
ഫീഡ് ചെയ്താ മതിയോ? ഓ, നിനക്ക് ഫീഡ് ചെയ്യണ്ട, നിനക്ക് ഫിഷിന് ഫീഡ് കൊടുത്താ മതിയോ?
ആ
ആ ഓക്കെ, ചോദിക്കാം. മനാഫ് അങ്കിളിനോട് ചോദിക്ക് പോയിട്ട് ഫീഡ് ഉണ്ടോ എന്ന് ചോദിക്ക്. എന്താ ഋഷി അത്? ഫിഷ് ഫീഡ് കിട്ടിയോ? ഇട്ട് കൊടുത്തോ, വരുമോ നോക്കാം. എവിടെ? ഫിഷ് എല്ലാം കൂടെ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ടോ? ഫീഡ് കഴിക്കുന്നുണ്ടോ? ആ, അവരിപ്പഴാ കണ്ടത്. ഉണ്ടോ? ഇവിടെ എന്താ പരിപാടി?
വാർഡ്രോബ് ഒന്ന് റീഡിസൈൻ ചെയ്യുക. വാർഡ്രോബ് അല്ലല്ലോ, ഡ്രസ്സിംഗ് ടേബിൾ.
ഇത് കണ്ടോ, നമ്മുടെ ഡ്രസ്സിങ് ടേബിള് ശ്വേതയ്ക്ക് അവിടെ സ്റ്റോറേജ് ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ മൊത്തം അലമ്പാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പൊ അലമ്പ് മാറ്റാൻ വേണ്ടി അത് റീഡിസൈൻ ചെയ്തോണ്ടിരിക്കുകയാണ്. നടക്കട്ടെ നടക്കട്ടെ. ഋഷി ഇവിടെ തന്നെ ഫുൾ ഇവിടെ ഫുൾ സെറ്റായി. അതുകൊണ്ട് അവിടെ അകത്തൊന്നൊരു എടി മുമ്പ് ഒരു ഡയറിയൊക്കെ എടുത്തോണ്ട് വന്ന്
ആ, എന്നാ നല്ലപോലെ പിടിച്ചിട്ട് എഴുത്.
ഏ അത് നോക്കിയേ, അത് നോക്കിയേ.
അതിനകത്ത് വരയ്ക്കുന്നുണ്ടായിരുന്നു. അതെന്തുവാ? അതെന്തുവാ അവിടെ?
ഓ,
എടാ എടാ വാ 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 വാ.
ഇതാ പാടാ, ഇതെന്തുവാ ഇവിടെ നോക്കടാ, പാടാ ഋഷ. അത് മറ്റേ ഫുഡ് ഫീഡ് വീണതാണോ?
ആ അതെ.
ആ,
അത് കറക്റ്റ് എങ്ങനെ അത് മനസ്സിലാക്കി?
അത് എല്ലാ ദിവസവും ഒരേ ടൈമിലല്ലേ?
അത് ശബ്ദം കേട്ടിട്ടായിരിക്കും.
അപ്പൊ കറക്റ്റ് ആറ് മണി പത്ത് മണിയാകുമ്പോ അവിടെ വരും.
അപ്പൊ എല്ലാരും കൂടെ അവിടെ അവിടെ കേറി നിപ്പുണ്ട്.
ഇത് നമ്മളുടെ ഒരു
ഉപ്പിലിട്ട് മാങ്ങയുണ്ട്.
ഉപ്പിലിട്ട മാങ്ങയുണ്ടോ?
ഏ ഉപ്പിലിട്ട വാങ്ങില്ല.
ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ ഉണ്ടോ ചോദിക്കേ.
അടുത്ത പ്രാവശ്യം വരുമ്പോ അമ്പഴങ്ങ ഉപ്പിലിട്ട് തരാം.
മതിയോ?
വേണ്ട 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 വേണ്ട.
ഫിഷ് ഫ്രൈ വേണോ? ഫിഷിനെ ഫ്രൈ തരണോ? വേണ്ട. ആ എന്നാ നമുക്ക് അകത്തോട്ട് പോകാം. ഇതപ്പൊ എന്ത് സ്പേസാ?
ഇത് നമ്മൾ വരുമ്പോൾ ഉള്ളൊരു വെയിറ്റിംഗ് ലോഞ്ചാണ്.
ആ
നമുക്കിവിടെ റിസപ്ഷനിസ്റ്റ് ഒന്നുമില്ല.
ഇല്ല, ഞാൻ തന്നെയാണ് മുതലാളി, ഞാൻ തന്നെ ഇറങ്ങി വന്ന് സ്വാഗതം ചെയ്തോളൂ.
നമ്മൾ കാണാൻ വരുന്നവര് അത്രേ ഉള്ളൂ.
റിസപ്ഷനിസ്റ്റ് ഒന്നും ഇല്ല. ഓക്കെ, ആ
നമുക്ക് ഇന്റർവ്യൂവിന് വരുന്ന കുട്ടികൾക്ക് വെയിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കോൺട്രാക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ മെറ്റീരിയൽസ് കാണിച്ചു തരാനൊക്കെ വരും. അപ്പൊ അവർക്കൊക്കെ വന്നിരുന്ന് ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അപ്പൊ വരുമ്പോ തന്നെ ഒരു വൗ ഫാക്ടർ കൊണ്ടുവരണം എന്നുള്ളതിലാണ് ഇങ്ങനെ ഒരു ആംബിയൻസും എല്ലാം.
ഓക്കെ, സ്പേസ് ഒരു സ്പേസ്. അതെ, സംഭവം അടിപൊളിയാണ്. ഞാൻ കയറിയപ്പോ തന്നെ ആക്ച്വലി ഞാൻ പറയായിരുന്നു നമുക്കിത് എയർ ബി എൻ ബി ആക്കാൻ പറ്റിയ നല്ലൊരു കൺസെപ്റ്റിലുള്ളൊരു സാധനമാണെന്നുള്ളത്. പിന്നെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും നല്ലൊരു ആംബിയൻസ് ആണല്ലോ ഇവിടെ. ഏ അല്ലേ?
അതെ, ഇവിടെ നമ്മളിങ്ങനെ പല മൾട്ടി ലെവൽസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഇവിടെ നമുക്കൊരു നാല് പേർക്ക് ഇരിക്കാം, അവിടെ ഒരു ആറ് പേരുണ്ട്, അതിന്റെ മേളിലുണ്ട്. ഇതിങ്ങനെ ആവുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ലൈനിലുള്ള ഒരു ഓഫീസ് സ്പേസ് എന്നുള്ളതിനേക്കാളും ഇങ്ങനെ കുറച്ചൊരു വ്യൂ കട്ട് ചെയ്യാനും, എന്നാൽ വ്യൂ ഉണ്ട് താനും.
ആ
ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അടിയിൽ കുറെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് സ്പേസ് ഉണ്ട് ഇത് ഫുള്ള് നമുക്ക് സ്റ്റോറേജ് ചെയ്യാം.
ഇതിന്റെ അടി സ്റ്റോറേജ് സ്പേസാ, സ്പേസ് യൂട്ടിലൈസേഷൻ.
അതെ. പിന്നെ എനിക്ക് ഒരു ഇതുപോലെ മൾട്ടി ലെവൽസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അല്ലോ,
Okay
ഇതിങ്ങനെ ഒരു പോഡിയം പോലത്തെ ഒരു ഫീല് കിട്ടും, ഒരു ആംഫി തിയേറ്റർ പോലെയൊക്കെ.
ഓക്കെ
നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ നിരന്നിരുന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കും.
ഓക്കെ
അങ്ങനെ പല പല കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം.
അടിപൊളി.
നിങ്ങൾ ഫോട്ടോഷൂട്ടിന് കൊടുക്കുവോ?
പിന്നെന്താ, എന്തേലും എല്ലാ ആരെങ്കിലൊക്കെ ആയിട്ട് ഇന്റർവ്യൂ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ.
ഫോട്ടോഷൂട്ടിനോ? <laughs> അത് ശരി. അത് ഓരോന്നും ഓരോ സ്റ്റൈലാണ്. താഴെ ജസ്റ്റ് റഫ് കോൺക്രീറ്റ് പോലെ ഫ്ലോർ ചെയ്തിരിക്കുന്നു.
അതെ, ഫ്ലോറ്.
ഇവിടെ ടൈൽസ് ഇട്ടിരിക്കുന്നു.
അതെ, മൊറോക്കൻ ടൈൽസ് ആണിത്.
ആ, താഴെ മൊറോക്കൻ ടൈൽസ്. താഴെ ഒരു സ്റ്റെപ്പ് ഓഫ് ആളുകൾ, ഇവിടെ വേറെ അടുത്ത സ്റ്റെപ്പ് ഓഫ് ആളുകൾ. ഇതിന് മുകളിൽ മുറം മുറം തൂക്കിയിട്ട്.
ആ, ഇത് പഴയ കൊട്ടയം ഇതൊക്കെ നമ്മൾ തന്നെ പെയിന്റ് അടിച്ച് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു ഫിഷിന്റെ ട്രാപ്പാണ്.
ഉം.
അത് പെയിന്റ് ചെയ്ത് അതിൽ ലൈറ്റ് ഇട്ട് ഷാൻലിയർ പോലെ ആക്കിയേക്കാണ്.
അടിപൊളി. ആ, പിന്നെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടെ ഒരു തട്ട് ആൾക്കാർ ഇരിപ്പുണ്ട്.
അതെ.
നൈസ്. ആ ഗ്രീൻ കൺസെപ്റ്റ് മൊത്തത്തിൽ അടിപൊളി.
ആ, അത് നമ്മൾ പിന്നെ ഒരു വിന്റേജ് ഇന്ത്യൻ തീമുമാണ് നമ്മൾ പിടിച്ചേക്കണത്. അതാണ് ഇങ്ങനത്തെ ഉള്ള കുറെ വിൻഡോസും ആ ഒരു സംഭവം എല്ലാം.
ആ ആ ഓക്കെ
ഈ കളർ തീം എല്ലാം അതാണ്, ഒരു രാജസ്ഥാനി ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ വെരി ഗുഡ്. ഇത് മനാഫ്കയുടെ ഓഫീസ്.
അതെ
അടിപൊളി. മനാഫ്കക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ.
അതെ അതെ, ഗ്രീനും യെല്ലോയാണ് നമ്മളുടെ ഒരു കമ്പനിയുടെ ഒരു കളർ സ്കീം.
ഏ അടിപൊളി. ഞങ്ങളുടെ ഫ്ലാറ്റിലെ കളർ സ്കീമും അത് തന്നെയാണ്.
അതെ അതെ,
നമുക്ക് ആ കളർ ഇല്ല അല്ലേ, മഞ്ഞ?
മഞ്ഞയില്ല.
മഞ്ഞയില്ല, മഞ്ഞ കുറച്ച് നമ്മൾ അതിന് പകരം ബേജാണ് അവിടെ കൊടുത്തേക്കുന്നത്.
ആ കളർ മിസ്സായി പോയി, അതില്ല. അതെ, ആ മഞ്ഞ കൊള്ളാം. ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കിന് ഇവിടെ നമുക്ക് ഇത് ശരിക്കും എത്ര സെന്റ് സ്ഥലമാണ് ഇത്?
ഇത് പത്തര സെന്റ് സ്ഥലമുണ്ട്.
പത്തര സെന്റ് സ്ഥലമുണ്ട്.
അതെ, ഇവിടെ നമ്മളിപ്പോ ഇരുപത്തഞ്ച് പേരുണ്ട്.
ഇവിടെ എത്ര ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്? ഇരുപത്തഞ്ച് പേര്. ഈ പത്തര സെന്റ് സ്ഥലത്തില് അതിന്റെ ആ സ്ഥലം അതിന്റെ പകുതി സ്ഥലത്തെ ഓഫീസുള്ളൂ, ബിൽഡിംഗ് ഉള്ളൂ.
പിന്നെ ആ ആ നമ്മൾ ബിൽഡിംഗ് ബിൽഡിംഗ് വളരെ മിനിമൽ ആക്കി വെച്ചിട്ട് ലാൻഡ്സ്കേപ്പിന് കൂടുതൽ സ്പേസ് കൊടുത്തേക്കാണ്.
It's beautiful. ഒന്നും പറയാനില്ല. ഋഷിക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അമ്പഴങ്ങയൊക്കെ നിൽക്കുന്നുണ്ടോ?
അമ്പഴങ്ങ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, മൾബറി എല്ലാം ഉണ്ട്.
ആ ആ ആപ്പിൾ മതിയോ?
ആപ്പിൾ ഉണ്ടായിട്ടില്ല,
ഏത് ആപ്പിളാ വേണ്ടത്? ഗ്രീൻ ആപ്പിൾ ഉണ്ടോ മനാഫ്ക?
ഉണ്ടായിട്ടില്ല.
ഗ്രീൻ ആപ്പിൾ വേണോ ഒന്ന് ഋഷിക്ക്?
അപ്പ
എന്താടാ?
നമസ്കാരങ്ങൾ ഈ അരിയില് മുട്ടിലിട്ടിട്ട്
ആ മെറ്റലിട്ട് വെച്ചിരിക്കുന്നോ?
എന്തിനാ മനാഫ്ക അങ്ങനെ മെറ്റലിട്ട് വെച്ചിരിക്കുന്നത്?
മനാഫ്ക റോഡ് പണിയുമായിരുന്നോ? മനാഫ്ക മനാഫ്ക റോഡ് പണിയുന്ന നടന്ന് മെറ്റൽ അടിച്ചു മാറ്റിക്കൊണ്ട് വെച്ചതാ. എവിടെ അറിയാവോ? ടേബിളിനകത്ത് മൊത്തം മെറ്റലാ അല്ലേ?
എങ്ങനെയുണ്ട് മനാഫ് അങ്കിളിന്റെ ഐഡിയ? റോഡ് പണി പോലത്തെ ടേബിള് നല്ലാണോ?
വാ,
മൊത്തം കോള് നിരത്തിയിട്ട്.
നിരത്തിയിട്ടല്ലേ നിങ്ങളെന്താ മൊത്തം നിരത്തിയിട്ടു.
നേരത്തെ ഇട്ട്.
മനാഫ്കയുടെ ഓഫീസ് ഇഷ്ടപ്പെട്ടോ ഋഷിക്ക്? നല്ലതാണോ? ആ അപ്പൊ ഇത് ക്ലയൻസ് ഒക്കെ വന്ന് ഇരുന്ന് ആ
ആ, നമുക്ക് ഡിസ്കഷൻ ആവാം, അല്ലെങ്കിൽ നമ്മളുടെ ഓഫീസ് മീറ്റിംഗ് ആവാം, അല്ലെങ്കിൽ ഞങ്ങൾ വൈകിട്ടൊക്കെ ചിലപ്പോൾ ഇരുന്ന് സിനിമ കാണും.
ഓക്കെ
ഇതൊരു ഡോൾബി അറ്റ്മോസ് സ്പീക്കർ ഒക്കെ വെച്ചിട്ടുണ്ട്.
ആണല്ലേ? Very good.
ഓ.
ഇവിടെ നമ്മള് ഫുഡ് കഴിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമല്ലാണ്ടേ നമ്മുടെ ഓഫീസിലെ കുറേ പേർക്ക് പാട്ട് പാടാനും ഗിത്താർ വായിക്കാനൊക്കെ അറിയാം.
ആ
അപ്പൊ ചില ഈവനിങ്സ് ഒക്കെ അങ്ങനെ ബർത്ത്ഡേ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒക്കെ കിട്ടും. അപ്പൊ ഞങ്ങൾ ഈ ബെഞ്ച് മുഴുവൻ അവിടെ കൊണ്ടുപോയിടും. അപ്പൊ എല്ലാവർക്കും അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു മ്യൂസിക് ഇവന്റ് ഒക്കെ പോലെ നടത്താനും കൂടി ഉദ്ദേശിച്ചാണ് അങ്ങനെയൊക്കെ ചെയ്തത്.
ആണോ? നല്ല ആംബിയൻസ് അല്ലേ? I like it, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു വാട്ടർ ബോഡി ആണ് അതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ വെള്ളം ഇങ്ങനെ ആ ഒരു ഒഴുകുന്ന ആ ഒരു സൗണ്ട്.
യൂഷ്വലി നമ്മൾ ഓഫീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള കുറെ ഡെക്കറേഷൻസ് ഒക്കെ ഉള്ള അങ്ങനത്തെ ഒരു സ്പേസ് ആയിരിക്കും നമ്മളുടെ മൈൻഡിൽ വരിക.
അതെ അതെ അതെ.
ഇത് കുറച്ചും കൂടി ഒരു നേച്ചർ ഫ്രണ്ട്ലി സാധനമാണ്.
ഇപ്പൊ ഋഷി എന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ആ മീനിനോട് പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പൊക്കോ ഏ പൊക്കോ എന്നൊക്കെ പറഞ്ഞോണ്ട് ഏ അപ്പോ ഋഷിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു ഇവിടെ വന്നിട്ട് ഓടി കളിച്ച് അവിടെ ബഹളവാ.
ആ വീടാ അത് എനിക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നിരുന്ന് വർക്ക് ചെയ്യാനാണ് എപ്പോഴും ഇഷ്ടം. നമ്മളൊരു ചെറിയ സമയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഇരിക്കും, ഒന്ന് റിലാക്സ് ആവാനായിട്ട്.
ഉം.
എനിക്കെപ്പോഴും എന്തെങ്കിലും ഒരു സ്ട്രെസ് വരുന്ന ടൈപ്പാണ്.
ഉം.
അപ്പൊ അതിൽ നിന്നൊരു റിലാക്സേഷനും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു സ്പേസ് ഇങ്ങനെ ആവണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്.
ഓക്കെ.
പിന്നെ എനിക്ക് ഈ ഫിഷുകളെയും ഇതൊക്കെ ഇഷ്ടമാണ്, ഇങ്ങനെ ഒരു ഓപ്പൺ അറ്റ്മോസ്ഫിയർ.
ഉം.
പിന്നെ മാത്രമല്ല ക്ലയൻസ് വരാൻ നേരത്ത് ഇതുപോലെയുള്ളൊരു സ്പേസ് നമുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അവരുടെ വീട് അത്രമാത്രം ക്രിയേറ്റീവ് ആക്കാൻ പറ്റും എന്ന് അവർക്കും ഒരു ഐഡിയ കിട്ടും.
ഉം. അതെ അതെ.
പിന്നെ നമുക്കിപ്പോൾ ഉള്ള പ്രോജക്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസിഡൻഷ്യൽ പ്രോജക്ട്സ് ആണ് കൂടുതലും.
ഉം.
ഒന്ന് രണ്ട് റിസോർട്ട് പ്രോജക്ട്സ് ഉണ്ട്.
ഉം.
അപ്പൊ ഇതിപ്പോൾ കൂടുതലും ഒരു റിസോർട്ട് കൈൻഡ് ഓഫ് ഒരു ആംബിയൻസ് ആണ്.
ഉം.
അപ്പോൾ അതുപോലെയുള്ള പ്രോജക്ട്സും നമ്മൾക്ക് ചെയ്യാം. പിന്നെ ഇതുപോലെ ക്രിയേറ്റീവ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകൾ, ഇങ്ങനെയുള്ള ഓഫീസ് സ്പേസുകളും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഐഡിയോളജിയിലാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ആക്കിയിട്ടുള്ളത്.
ഉം. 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 ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും.
അതെ, thank you.
സംഭവങ്ങൾ ആ, പടിപടിയായിട്ട് മുന്നോട്ട് പോട്ടെ. നല്ല നല്ല മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ റെഡിയാക്കട്ടെ അല്ലേ?
ആയിക്കോട്ടെ, thank you, thank you.
അതെ അതെ.
ഏ ബൈ പറ എല്ലാവരോടും. Bye, we are going, see you later, bye. പോയിട്ട് പിന്നെ വരാം, നെക്സ്റ്റ് വീക്ക് വരാന്ന് പറ. ഓക്കെ ശരി, ബൈ.
Tata.
നോക്കി നടക്കണ്ട ഋഷി.
പറ്റാണ് പറഞ്ഞത്, ഒരു
ഒരു
ഓ ഉമ്മ തന്ന അന്ന് അവൻ
പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ കേട്ടോ.
ആ ഞാൻ വന്നോളാം, എന്തായാലും വന്നോളാം.
മനാഫ്കയ്ക്ക് കേറിയിരിക്കണം.
അവൻ അവിടെ ഫിഷിനോട് കളിച്ച് ഫിഷിനോട് കളിച്ച് ഇഷ്ടപ്പെട്ടാ
അവസാനം മന അന്ന് കണ്ടോ മനാഫ്കയ്ക്ക് കയ്യിൽ ഉമ്മ കൊടുത്തിട്ടാ വന്നേ.
ആണോ? അവന്റെ ഫേവറേറ്റ് അങ്കിളാണ് മനാഫ് അങ്കിൾ അല്ലേ?
കേറിയിരിക്കണം. അവൻ അന്ന് ചൈനയിൽ പോയപ്പോ ഇഷ്ടപ്പെട്ടാൻ തുടങ്ങിയതാ.
അതൊന്നും അല്ല, അവന് ഫസ്റ്റ് അവന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഒരു കാർ കൊണ്ട് കൊടുത്തില്ലേ, അതില് വീണതാ, അതില് വീണതാണ്.
ആ ശരിയാ, അതെ അതെ അതെ.
അതെ അതെ, ഫസ്റ്റ് ബർത്ത്ഡേ ഋഷിക്ക് ഒരു വയസ്സുള്ള സമയത്ത് മനാഫ് അങ്കിൾ കൊണ്ട് തന്ന കാർ ഇപ്പോഴും ഋഷി ഓടിക്കുന്നുണ്ടല്ലേ?
അതാണ് അവന് ഭയങ്കര ഇഷ്ടം. അത് പുറത്ത് കൊണ്ട് വെച്ച സാധനം അവൻ അകത്തെടുത്ത് വരാണ് ഇവൻ.
അതെ, അടിപൊളി ഓഫീസാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. കിടിലൻ ഓഫീസാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള ഇന്റീരിയർ ഡിസൈനിങ്ങോ അല്ലെങ്കിൽ വീടോ ഓഫീസ് റിസോർട്ടോ ഹോം സ്റ്റേ എന്താണെങ്കിലും കംപ്ലീറ്റ് ആർക്കിടെക്ചർ അല്ലെ എന്തിനു പറയുന്നേ, ആ അങ്ങനെയുള്ള ഇവരെ പോലുള്ള ആൾക്കാരെ റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പ- പറ്റിയ ഒരു വ്യക്തിയാണ്. I know him for last more than five years. ഞാൻ കോഴഞ്ചേരി വീട്ടിൽ താമസിക്കുമ്പോൾ മുതൽ ഞങ്ങൾ പരിചയമുള്ളതാണ്. കോഴഞ്ചേരി വീട്ടിൽ തന്നെ പുൾ- ആ, പുള്ളി എനിക്ക് കുറെ വർക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. So we know So let's go, let's go.
Yes. ഇനി എങ്ങോട്ടാ?
ഇനി എങ്ങോട്ടേലും പോവാം. ഇതെന്ത് സംഭവം? മൊത്തം കാടാണല്ലോ, കാട്. ഈ കാട്ടിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് പോട്ടെ.
Should I stand outside?
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം. ഓ,
നിങ്ങൾക്ക് എവിടെങ്കിലും പോവാം.
ഇനി എവിടെങ്കിലും പോവാല്ലേ?
ആ പാലത്തെ കേരളത്തിലേക്ക് ട്രെയിൻ കാണാം.
ഓക്കെ, ശരി.